തളിപ്പറമ്പ് പടപ്പേങ്ങാട് സ്കൂളിന്റെ ജനൽഗ്ലാസുകൾ കല്ലെറിഞ്ഞ് തകർത്ത നിലയിൽ. പടപ്പേങ്ങാട് ഗവൺമെന്റ് എൽ പി സ്കൂളിലെ നാലോളം ജനൽഗ്ലാസുകളാണ് തകർന്നത്. തളിപ്പറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. അമൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. അമൽ, ഇത് എപ്പോഴായിരുന്നു സംഭവം? ഈ അക്രമം കാരണം സ്കൂളിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടിട്ടുണ്ടോ?
അർജുൻ, ഇന്ന് രാവിലെ സ്കൂൾ തുറക്കാനായി അധികൃതരെത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് പ്രധാന അധ്യാപികയെയും പോലീസിലുമടക്കം വിവരമറിയിച്ചു. ക്ലാസ് റൂമിന്റെ നാല് ജനൽ ഗ്ലാസുകളും ഒപ്പം തന്നെ ടോയ്ലറ്റിന്റെ വെന്റിലേറ്റർ ഗ്ലാസും ചെടിച്ചട്ടിയും ഉൾപ്പെടെ തകർത്തിട്ടുണ്ട്. ജനൽ ഗ്ലാസുകൾ കല്ലെറിഞ്ഞാണ് തകർത്തിരിക്കുന്നത്. ആ സ്കൂൾ പ്രവർത്തിക്കുന്നത് പുതിയ കെട്ടിടത്തിലാണ്. ഈ കെട്ടിടത്തിന് നേരെയാണ് അക്രമം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്കൂളിന് അവധിയായിരുന്നു. ഇന്നലെ രാത്രിയിലാണ് സംഭവം ഉണ്ടായതെന്നാണ് പ്രാഥമിക നിഗമനം. ആ സ്കൂളിൽ സി സി ടി വി ക്യാമറകളില്ല. ഇതേക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നവരാണ് ഇത്തരത്തിലൊരു അക്രമം നടത്തിയതെന്നാണ് കരുതുന്നത്. ആ, എന്തായാലും അല്പസമയം മുൻപ് പ്രധാന അധ്യാപികയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറയുന്നതനുസരിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായി സ്കൂളിന് നേരെ ചെറിയ രീതിയിലുള്ള അക്രമങ്ങൾ ഉണ്ടായിരുന്നു. സ്കൂളിന്റെ ഓടുകൾ എറിഞ്ഞു തകർക്കുന്നതടക്കമുള്ള സംഭവമുണ്ടായി. എങ്കിലും അത്ര കാര്യമാക്കിയിരുന്നില്ല. ആ സ്കൂളിന് നേരെ കഴിഞ്ഞ വർഷവും സമാന രീതിയിലുള്ള അക്രമമുണ്ടായിരുന്നു. പിന്നിലുള്ളവരെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്തായാലും പ്രധാന അധ്യാപികയുടെ പരാതിയിൽ സംഭവത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്താനായി ആ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആ നിലവിൽ ഗ്ലാസ് ചില്ലുകൾ ക്ലാസ് മുറികളിൽ ചിതറിക്കിടക്കുന്നതിനാൽ കുട്ടികളെ മറ്റൊരു ഹാളിലിരുത്തിയാണ് ഇപ്പോൾ ക്ലാസ് പുരോഗമിക്കുന്നത്. അർജുൻ.